Innathe Chinthavishayam അന്യായം സഹിക്കാം. അന്ന് നിന്നെ ക്രൂശിപ്പാനും വിട്ടയപ്പാനും എനിക്ക് അധികാരമുണ്ടെന്ന് നീ അറിയുന്നില്ലയോ എന്ന് പീലാത്തോസ് യേശുവിനോട് ചോദിച്ചപ്പോൾ, മേലിൽ നിന്ന് കിട്ടിയിട്ടില്ല എങ്കിൽ എൻ്റെ മേൽ നിനക്ക് ഒരു അധികാരവും ഉണ്ടാകയില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യേശു ആ പ്രലോഭനത്തെ അതിജീവിച്ചു. താൻ അതിക്രൂരമായ ക്രൂശുമരണം വരിക്കുവാൻ പോകുകയാണെന്നറിഞ്ഞിട്ടും യേശു ആ പ്രലോഭനത്തിന് വഴങ്ങിയില്ല. എന്നാൽ മൂന്നര വർഷക്കാലം ദൈവത്തിൻ്റെ ഏകപുത്രനായ യേശുവിൽ നിന്ന് പഠിച്ചിട്ടും മുപ്പത് വെള്ളിക്കാശ് കണ്ടപ്പോൾ യൂദാസ് വീണുപോയി. സ്നേഹിത, ഇന്ന് നമുക്കിടയിൽ തർക്കങ്ങൾ ഉണ്ടാകുന്നത് തന്നെ കേവലം പോരായ്മയാകുന്നു എന്നറിഞ്ഞിട്ടും നമ്മൾ അന്യായം സഹിക്കുവാൻ തയ്യാറാകുന്നില്ലെങ്കിൽ, വ്യവഹാരങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ നമ്മൾ ലോകത്തിൻ്റെ മിത്രമാണെന്ന് പറയാം. അതെ, നാം നശ്വരമായ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി ബോധപൂർവം ദൈവിക നിയമങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നുവെങ്കിൽ നമുക്കും യൂദാസിനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അതുകൊണ്ടാണ് ലോകത്തിൻ്റെ സ്നേഹിതനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിൻ്റെ ശത്രുവായി തീരുന്നു, യാക്കോബ് നാലിൻ്റെ നാല് എന്ന് വചനം പറയുന്നത്.